പാലായിലെ പെട്രോൾ പമ്പിൽ ഡീസൽ അടിച്ചവർക്ക് 22,000 രൂപയുടെ നഷ്ടം വന്നിരിക്കുകയാണ്. വണ്ടി രണ്ടാഴ്ചയായിട്ട് വർക്ക്ഷോപ്പിലുമായിരിക്കുകയാണ്. സുരേഷ് ഗോപി ഇടപെട്ട് ഒരാൾക്ക് നഷ്ടപരിഹാരം വാങ്ങിക്കൊടുത്തു. എന്നാൽ ഇദ്ദേഹത്തിൻ്റെ വണ്ടിക്ക് ഇതുവരെ 10 പൈസ കൊടുക്കാനോ അതിന് അനുഭാവപൂർവമായ ഒരു മറുപടി പറയാനോ പോലും പമ്പുകാർ തയ്യാറായിട്ടില്ല.
കഴിഞ്ഞ 17-ാം തീയതി ആയിരുന്നു വണ്ടിയിൽ ഞാൻ ഡീസൽ അടിച്ചത്. അത് Pala Kadappattoor petrol pump, Indian ഓയിലിൻ്റെ പെട്രോൾ പമ്പിൽ നിന്നാണ് ഞാൻ അടിച്ചത്. ഞാൻ അടിച്ച 1550 രൂപയ്ക്കാണ് ഡീസൽ അടിച്ചിരുന്നത്. ഡീസൽ അടിച്ച് കഴിഞ്ഞ് വണ്ടി സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ ഓൾ ലൈറ്റ്സൊക്കെ തെളിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ സാധാരണ നോർമലി വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഓൺ ആക്കുമ്പോഴേക്കും എല്ലാം തെളിഞ്ഞിട്ടത് പോകുമായിരുന്നു. പിന്നെ ഞാൻ ശ്രദ്ധിച്ചില്ല. ഒരു ഏകദേശം ഒരു 3-3.5 കിലോമീറ്റർ വള്ളിച്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി കഴിഞ്ഞപ്പോൾ വണ്ടി പെട്ടെന്ന് ഓഫായി പോവുകയും പിന്നെ അത് സ്റ്റാർട്ടായിട്ടുണ്ടായില്ല. അപ്പോൾ തന്നെ ഞാൻ ഹുണ്ടിയുടെ റോഡ് അസിസ്റ്റന്റിൽ വിളിച്ച് പറഞ്ഞു. അപ്പോൾ അവർ വന്ന് ചെക്ക് ചെയ്തിട്ട് അവർക്കത് എന്താ കംപ്ലയിൻ്റ് എന്ന് കണ്ടെത്താൻ പറ്റിയിട്ടില്ല. അപ്പോൾ അവർ പറഞ്ഞു വണ്ടി ടോ വിളിച്ച് ക്രെയിൻ വിളിച്ചിട്ട് കൊണ്ടുപോയി ഷോറൂമിൽ എത്തിച്ച് ഫർദർ വെരിഫിക്കേഷൻ കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് എന്താണെന്ന് അറിയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. ഏകദേശം 17-ാം തീയതി വൈകുന്നേരം അവർ വണ്ടി കൊണ്ടുപോയി. 18-ാം തീയതി ഈവനിങ് എന്നെ വിളിച്ചു, സാർ വണ്ടിയിൽ ഡീസലിൽ പ്രശ്നമാണ് കാണിക്കുന്നത്, സെൻസർ കാണിക്കുന്നത്. അപ്പോൾ അവരത് ചെക്ക് ചെയ്തിട്ട് പറയാമെന്ന് എന്നോട് പറഞ്ഞു. 19-ാം തീയതി രാവിലെ അവർ വിളിച്ചിട്ട് പറഞ്ഞു, സാർ ഡീസലിൽ വെള്ളം മിക്സ്ഡ് ആണ്, അതുകൊണ്ടാണ് കംപ്ലൈൻ്റ് ആയത്, 4 ഫ്യൂവൽ ഇഞ്ചക്ടർ കംപ്ലൈൻ്റ് ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു അത് മാറുന്നതിന് എന്താണ് എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഫ്യൂവൽ ഇഞ്ചക്ടർ മാറുന്നതിന് ഒരെണ്ണത്തിന് 22,000 സംതിങ് എക്സ്ട്രാ ടാക്സ് വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അത്രയും എമൗണ്ട് എടുക്കാനുണ്ടാവില്ല, ഞാൻ പമ്പുകാരായിട്ട് സംസാരിക്കാമെന്ന് പറഞ്ഞ് 19-ാം തീയതി തന്നെ ഞാൻ പമ്പിൽ വൺ മിസ്റ്റർ നിശാന്ത് എന്ന് പറഞ്ഞ ആളെ ഞാൻ വിളിച്ച് സംസാരിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു പാലായിൽ ഫ്ലഡ് ഉണ്ടായിരുന്നു, 29 മെയ്ക്ക് പാലായിൽ ഫ്ലഡ് ഉണ്ടായിരുന്നു, പക്ഷേ അവർ 2 ലക്ഷം രൂപ മുടക്കി അതെല്ലാം ക്ലിയർ ചെയ്തു എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. എന്നിട്ട് 2 ദിവസം പമ്പ് അടച്ചിട്ടായിരുന്നു, അതിനുശേഷം അവർ ക്ലിയർ ചെയ്തു എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു അല്ല, എൻ്റെ ഡീസൽ എടുത്തു വെച്ചിട്ടുണ്ട്, ഷോറൂമുകാർ പറഞ്ഞു അത് എടുത്തു വെച്ചിട്ടുണ്ട്, അവരത് 100% പറഞ്ഞു. ആ ഡീസലിൻ്റെ കളർ വ്യത്യാസം വരെ ഉണ്ടായിരുന്നു, അത് അവർ എടുത്തു വെച്ചിട്ടുണ്ട്, ഒന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പമ്പുകാരോട് ഇത് പറഞ്ഞു, അവരത് എന്ത് ചെയ്താലും അക്നോളജ് ചെയ്യാൻ തയ്യാറായില്ല. ആ സെയിം ഡേ തന്നെ ഒരാളുടെ ഡീസൽ അടിച്ചിട്ട് ഇത് സെയിം ഒരു ഹോണ്ട സിറ്റി വണ്ടിയിൽ ഇങ്ങനൊരു കംപ്ലയിൻറ്റ് ഉണ്ടായിരുന്നു, അവരത് ശരിയാക്കി 9,800 സംതിങ് റുപ്പീസ് അവർ റീഇംബേഴ്സ്മെൻറ്റ് കൊടുത്തു എന്ന് പറഞ്ഞു. അതിനുശേഷം ഞാൻ വീട്ടിലിരിക്കുമ്പോൾ എന്നെ പമ്പിൽ നിന്ന് തിരിച്ചു വിളിച്ചു. ഈ നിശാന്ത് എന്ന് പറഞ്ഞ ആളെന്നെ തിരിച്ചു വിളിച്ചിട്ട് പറഞ്ഞു, സാർ നമുക്ക് സംസാരിക്കാം, എന്താണെന്ന് വെച്ചാൽ നേരിട്ട് സംസാരിച്ച് നമുക്കൊരു തീരുമാനത്തിലെടുക്കാമെന്ന് പറഞ്ഞ് എന്നെ 26-ാം തീയതി വിളിച്ചു. ഞാൻ പറഞ്ഞു ശരി, ഞാൻ പാലായിലുണ്ട്. ഞാൻ ചെന്ന് ഞാൻ പമ്പിൽ നിന്ന് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു സാർ ഇങ്ങനെ ഒരു പ്രശ്നം വന്നു പറ്റിപ്പോയി, പക്ഷേ നമുക്ക് ഇരുന്ന് സംസാരിക്കാം, സാറൊരു ഇതിന് തയ്യാറാവണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ, എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഷോറൂമിൽ നിന്ന് അന്നേരം ബില്ല് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞു വണ്ടി പണിതുകൊണ്ടിരുന്നു, എന്തായാലും ഞാൻ വണ്ടി പണിയിപ്പിക്കാം, എനിക്ക് വണ്ടി പണിയിപ്പിക്കാണ്ടിരിക്കാൻ പറ്റില്ല, വണ്ടി പണിതിട്ട് എന്താണെന്നുള്ളത് പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഷോറൂമിൽ വിളിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു സാർ നമ്മളിത് പുറത്ത് പണിയിപ്പിക്കാൻ കൊടുത്തു, 4 ഫ്യൂവൽ ഇഞ്ചക്ടർ അവർ പുറത്ത് സർവീസ് ചെയ്യാൻ കൊടുത്ത് ഏകദേശം 22,500 റുപ്പീസ് അപ്രോക്സിമേറ്റ്ലി അവർ ടാക്സ് സഹിതം ആയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ ബില്ലും കാര്യങ്ങളെല്ലാം ഈ പമ്പിലെ നിശാന്ത് എന്ന് പറഞ്ഞ മാനേജർക്ക് ഞാൻ എല്ലാ കാര്യങ്ങളും അയച്ചു കൊടുത്തു. അയച്ചു കൊടുത്തിട്ട് അയാളെ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ എൻ്റെ ബോസിന് അയച്ചു കൊടുത്തിട്ട് താങ്കളെ കോൺടാക്ട് ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ ആളുടെ മെസ്സേജ് ഡിസപ്പിയർ മെസ്സേജ് ആയിരുന്നു. അത് 24 അവേഴ്സിനുള്ളിൽ ആ മെസ്സേജ് പിന്നെ കാണുന്നില്ലായിരുന്നു എൻ്റെ ഫോണിൽ. ഞാൻ ബാക്കിയുള്ള എല്ലാ കോൺവെർസേഷനും എല്ലാം സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം പുള്ളി എന്നെ 27-ാം തീയതി രാവിലെ വീണ്ടും വിളിച്ചു. സാർ നിങ്ങളൊന്ന് പമ്പിലേക്ക് വരാമെന്ന് ചോദിച്ചു. ഞാൻ പമ്പിലേക്ക് ചെന്നു. ചെന്ന് കഴിഞ്ഞിട്ട് ആൾ പറഞ്ഞത്, ഞാൻ ബോസുമായിട്ട് സംസാരിച്ചു, 15,000 രൂപ ക്യാഷായിട്ട് തരാം, ബാക്കി പൈസ 5,000 രൂപ ഉള്ളതിൽ 5,000 രൂപ എല്ലാ ആഴ്ചയിലും സാറ് 1,000 രൂപയ്ക്ക് വന്ന് ഡീസൽ അടിച്ചോളാൻ പറഞ്ഞു. എന്നിട്ട് അത് ഏതോ അഡ്ജസ്റ്റ്മെൻറ്റിൽ അവരത് കയറ്റി വിട്ടോളാന്ന് പറഞ്ഞു. പിന്നെ ക്രെയിൻ വിളിച്ച് 2478 rupees അവർ തരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ വണ്ടി ഇങ്ങനെ റോഡിൽ കിടക്കുമ്പം നിങ്ങളുടെ കംപ്ലൈൻറ്റ് കാരണമാണ് വണ്ടി റോഡിലായത്, അപ്പോൾ എനിക്കത് തള്ളിക്കൊണ്ട് പോകാൻ പറ്റത്തില്ല, അത് എനിക്ക് ക്രെയിൻ വിളിച്ചല്ലാണ്ട് വേറൊരു ഓപ്ഷൻ ഇല്ല. കാരണം ഷോറൂമിൽ എത്തിക്കാണ്ട് നമുക്ക് വണ്ടിയുടെ കംപ്ലൈൻറ്റ് എന്നാണെന്ന് അറിയാനും പറ്റില്ല. അത് അവർ സമ്മതിക്കില്ല. ലാസ്റ്റ് ഞാൻ പറഞ്ഞു, എനിക്ക് ഇതിൽ താല്പര്യമില്ല, എനിക്ക് എൻ്റെ ഫുൾ എമൗണ്ട്, ഞാൻ അതിലൊരു രൂപ പോലും അവരോട് അഡീഷണൽ വാങ്ങിച്ചില്ല, നഷ്ടപരിഹാരം വാങ്ങിച്ചില്ല, എക്സാക്ട് ബില്ല് എമൗണ്ട് മാത്രമേ ഞാൻ അവരോട് ചോദിച്ചിട്ടുള്ളൂ. അത് തരാൻ തയ്യാറല്ല. അപ്പോൾ അവർ പറഞ്ഞു, അതിലൊരു സെയിൽസ് മാനേജർ ഉണ്ട്, രൂപേഷ് രാജേന്ദ്രൻ എന്ന് പറഞ്ഞ ആളെന്നോട് പറഞ്ഞു, കിട്ടിയ പൈസ എത്രയാണെന്ന് വെച്ചാൽ അത് കിട്ടിയിട്ട് മേടിച്ചിട്ട് പൊക്കോ, അല്ലാണ്ട് അവർക്ക് വേറെ ഒന്നുമില്ല, അവർക്ക് പമ്പിൽ എന്താണെന്ന് വെച്ചാൽ അവർക്ക് പ്രൂഫ് കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിപ്പോൾ അത് ഫർദർ ലീഗലിലേക്ക് പോകാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പം ഇപ്പോൾ വണ്ടി ഷോറൂമിൽ ഇറക്കി. അപ്പോൾ വണ്ടി ഷോറൂമിൽ 22,478 രൂപ ആയെങ്കിലും ഞാൻ വണ്ടി ഫുൾ സർവീസിന് കൊടുത്തു. കാരണം ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് വന്ന സ്ഥിതിക്ക് വേറെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ വണ്ടി ഫുൾ കംപ്ലൈൻറ്റ് കൊടുത്തു. അതിൻ്റെ ഇപ്പം ഞാൻ ഷോറൂമിൽ നിന്ന് വണ്ടി ഇറക്കിയിട്ടുണ്ട്. അതിൻ്റെ റെസിപ്റ്റും കാര്യങ്ങളും എല്ലാ ബില്ലും കാര്യങ്ങളും എൻ്റെ കയ്യിലുണ്ട്. കാര്യങ്ങൾ പമ്പുകാരെന്തായാലും സമ്മതിക്കില്ല. ഇന്നലെ എനിക്ക് നിശാന്ത് എന്ന് പറഞ്ഞ ആൾ മെസ്സേജ് അയച്ചേക്കുവാണ്, പമ്പിൻ്റെ ഭാഗത്തുനിന്നും ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഇന്ത്യൻ ഓയിലിൻ്റെ ഡെപ്യൂട്ടി ജനറൽ മാനേജർ ടിറ്റോ ജോസഫ് എന്ന് പറഞ്ഞ ആൾക്ക്, കേരളയുടെ ഹാൻഡിൽ ചെയ്യുന്ന ആളാണ്, ആൾക്ക് ഞാൻ മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾ പറഞ്ഞു, ഇത് കൺസേൺ ടീമിന് ഇത് കൊടുത്തിട്ടുണ്ട്, നമുക്ക് അവർ റിപ്ലൈ തരും എന്ന് പറഞ്ഞു. അന്നേരം ഈവനിങ് ആണ് ഈ പമ്പിൽ നിന്ന് എനിക്ക് മെസ്സേജ് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചേക്കുവാണ്, അവരത് ചെയ്യാൻ തയ്യാറല്ല, പമ്പിനെ പറ്റി നിങ്ങൾ മോശമായി ചിത്രീകരിക്കാൻ പാടില്ല. ഞാൻ പറഞ്ഞു, ഞാൻ ജെനുവിനാണ്, 100% ജെനുവിനാണ്. കാരണം എൻ്റെ കയ്യിൽ എല്ലാ പ്രൂഫും ഉണ്ട്. എൻ്റെ വണ്ടിയുടെ 4 fuel injector at a time അടി പോകണമെങ്കിൽ അത് ഡീസൽ ഇഷ്യൂസ് തന്നെയാണ്, അബ്സല്യൂട്ട്ലി ഡീസൽ ഇഷ്യൂസ് തന്നെയാണ്. അവരെന്തായാലും അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറല്ല. അപ്പോൾ ഞാൻ ലീഗലി തന്നെ പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
പമ്പിനെക്കുറിച്ച് മോശമായിട്ട് ചിത്രീകരിക്കുകയല്ല, പമ്പിൽ വന്ന ഒരു ഫോൾട്ട് നമ്മൾ അംഗീകരിക്കുന്നു അല്ലേ? തീർച്ചയായിട്ടും അംഗീകരിക്കുന്നു,
അതെ, എനിക്ക് ഒരിക്കലും ഈ പമ്പുകാർ അവരിഷ്ടംപോലെ സ്റ്റാഫുകൾ വർക്ക് ചെയ്യേണ്ടത്, എനിക്ക് അവരെ ബുദ്ധിമുട്ടിക്കണോ? ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു, എനിക്ക് ലീഗിൽ പോകാൻ താല്പര്യമില്ല. എനിക്ക് നഷ്ടപ്പെട്ട എമൗണ്ട് അത് എത്രയാണോ അതെനിക്ക് തിരിച്ചു തരണമെന്ന് മാത്രമാണ് ഞാൻ അവർ പറഞ്ഞു.
അത്രയേ ഉള്ളൂ. അപ്പോൾ കൃത്യം ബില്ല് എമൗണ്ട് ബില്ലുകൾ കൊടുക്കും. അതുവരെ ജോലി രണ്ടാഴ്ചത്തെ ജോലി പോയത് കണക്കാക്കുന്നില്ല.
രണ്ടാഴ്ച.
അതുകൂടാതെ ഈ വന്ന ഇത്രയും ബുദ്ധിമുട്ടുകൾക്കും സാമ്പത്തിക നഷ്ടമുണ്ടായത് മാത്രം തിരിച്ചു കൊടുക്കണമെന്നാണ് ആവശ്യപ്പെടുന്നത്. പമ്പുകാർക്ക് തീർച്ചയായിട്ടും ചെയ്യാവുന്നതേ ഉള്ളൂ. അല്ലാതെ ഈ ഇൻസ്റ്റാൾമെൻറ്റ് വ്യവസ്ഥയിൽ ഇല്ലെങ്കിൽ അവർക്ക് കൂടുതൽ സെയിൽസ് ഉണ്ടാകുന്ന പോലെ ആഴ്ചയിൽ വന്ന് പെട്രോൾ അടിച്ചുകൊണ്ട് പൊക്കോളാൻ പറഞ്ഞാൽ
അതെ, ഞാൻ ഒന്നാമത് എറണാകുളത്താണ് സ്റ്റേ ചെയ്യണതെല്ലാം. എൻ്റെ വീട് ഇവിടെയാണ്. പക്ഷേ
അപ്പോൾ എല്ലാ ആഴ്ചയും വന്ന് 1000 രൂപ വെച്ച് പാലായിലെ ഈ പമ്പിൽ നിന്ന് തന്നെ ഡീസൽ അടിച്ചോളാനാണ് അവർ പറയുന്നത്. അപ്പോൾ അതൊന്നും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. അപ്പം തീർച്ചയായിട്ടും ആ നഷ്ടം വന്ന ആ തുക ലഭിക്കണമെന്നതാണ് ഇദ്ദേഹത്തിൻ്റെ ആവശ്യം. അത് തന്നെയാണ് നടപ്പാകേണ്ടതും.
അതെ അതെ, കാരണം ഞാൻ പമ്പുകാരിപ്പോൾ പറഞ്ഞു, ഇനി നമുക്കൊരു ടോക്കിന് വേണ്ട, നിങ്ങൾ ലീഗലി പോവുകയാണെങ്കിൽ നിങ്ങൾ ലീഗലി പൊക്കോളൂ, അവരത് വെച്ച് ചെയ്തോളാം എന്നാണ് അവരത് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു ശരി, ഞാൻ എൻ്റെ സൈഡ് ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞത്.
അപ്പം 5000 രൂപയ്ക്ക് വേണ്ടിയാണ് അവർ മസിൽ പിടിക്കുന്നത്. ഒരാൾക്ക് ഇപ്പോൾ സുരേഷ് ഗോപി ഇടപെട്ടുകൊണ്ട് ഒരാൾക്ക് നഷ്ടപരിഹാരം കിട്ടി.
പിന്നെ വേറൊരു കാര്യം കൂടെ പറഞ്ഞു, നിങ്ങൾക്കിപ്പോൾ ഫുൾ എമൗണ്ട് തന്നു കഴിഞ്ഞാൽ നാളെ വേറെ ആൾക്കാർ വരും. അപ്പോൾ ഞങ്ങൾക്ക് ഓൾറെഡി
പിന്നെ തീർച്ചയായിട്ടും വരും. എല്ലാവർക്കും വെള്ളം അടിച്ച് വെള്ളം ഡീസലിന് പകരം വെള്ളം നിറച്ച് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവരും വരും.
വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് മൊത്തം നഷ്ടത്തിലായിരിക്കും. ഏതാണ്ട് ഡീസലിന് 2.4 പൈസയോ അങ്ങനെ എന്താ കമ്മീഷൻ, പെട്രോളിന് ഇത്രയും രൂപയുള്ളൂ കമ്മീഷൻ. നമുക്ക് നഷ്ടത്തിലാണ്. ഒന്നാമതെ ആ ഫ്ലഡ് വന്നത് മൊത്തം ക്ലിയർ ചെയ്തത് ഇഷ്യൂസാണ്. മൊത്തത്തിൽ തന്നെ അവർക്ക് 2 ലക്ഷം രൂപ സംതിങ് അത് ക്ലീൻ ചെയ്തതിനായി. പിന്നെ ഓരോ ആൾക്കാർ ഇങ്ങനെ വന്ന് ഇങ്ങനെ ഓരോ കംപ്ലൈൻറ്റ് വരിക, ഓരോരുത്തർ ഓരോരുത്തർ വന്ന് കയറി ഇറങ്ങി നടക്കുവാണ്. എല്ലാവർക്കും ഇപ്പോൾ മൊത്തം ഡീസൽ കംപ്ലൈൻ്റ് ആണെന്നാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞതല്ല, എൻ്റെ 100% ജെനുവിനാണ്. എൻ്റെ കയ്യിൽ ബില്ലും കാര്യങ്ങളും ഉണ്ട്. ഇപ്പോൾ ഹുണ്ടയിലെ സർവീസ് മാനേജറായിട്ട് ഞാൻ സംസാരിച്ചു. അവർ പറഞ്ഞു കേസ് വരുവാണെങ്കിൽ കോടതിയിൽ നിന്ന് എന്ത് വിളിപ്പിക്കുവാണെങ്കിൽ അവർ ഡയറക്റ്റ് തന്നെ വന്ന് കാര്യങ്ങളെല്ലാം അവതരിപ്പിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഹുണ്ടയിൽ നിന്ന് അവർ ലെറ്റർ തരാമെന്നും പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ തീർച്ചയായിട്ടും അന്നേ ദിവസം ഡീസൽ അടിച്ച എല്ലാവർക്കും, കംപ്ലൈൻ്റ് ഉള്ള എല്ലാവർക്കും അതിൻ്റെ രേഖകൾ കൊടുത്തു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും അത് റീഇംബേഴ്സ്മെൻറ്റ് ചെയ്യേണ്ടതാണ്, ആ പേയ്മെൻറ്റ് കൊടുക്കേണ്ടതാണെന്നാണ് അതിൻ്റെ ആ ഒരു ന്യായം. അതാണ്.
കാരണം എൻ്റെ വണ്ടി കറക്റ്റ് സർവീസും കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് കൊണ്ടു നടക്കുന്ന വണ്ടിയാണ്. ആ വണ്ടിയുടെ 4 ഫ്യൂൽ ഇഞ്ചക്ടർ ഞാൻ അവരോട് പറഞ്ഞു, എൻ്റെ വണ്ടി നല്ല കണ്ടീഷനിലാണ് നിങ്ങളുടെ ഷോറൂമിൽ വന്നത്. ഓക്കെ, ഡീസൽ അടിച്ചു. ഡീസൽ അടിച്ചതിന് ശേഷം ഏകദേശം 3 കിലോമീറ്റർ 3.5 കിലോമീറ്ററിനുള്ളിൽ എൻ്റെ വണ്ടി സഡൻലി സ്റ്റോപ്പായി, പിന്നെ സ്റ്റാർട്ട് ചെയ്യണില്ല. അതിൽ ടോ വലിച്ചതിൻ്റെ റെസിപ്റ്റ് ആ സെയിം ഡേ തന്നെ പമ്പിൽ നിന്ന് ബിൽ എൻ്റെ ക്രെഡിറ്റ് കാർഡ് വഴിയാണ് ഞാൻ പേയ്മെൻറ്റ് ചെയ്തത്. 1550 രൂപയ്ക്കാണ് ഞാൻ ഡീസൽ അടിച്ചത്. അതിൻ്റെ റെസിപ്റ്റ് എൻ്റെ കയ്യിലുണ്ട്. പിന്നെ ടോ വിളിച്ചു പോയതിൻ്റെ റെസിപ്റ്റ് എൻ്റെ കയ്യിലുണ്ട്. ഹുണ്ടയിൽ നിന്ന് കിട്ടിയ ഫുൾ എമൗണ്ട്, അതിൽ വേറെ അഡ്ജസ്റ്റ്മെൻറ്റ് ഒന്നുമില്ല. അതിൽ കറക്റ്റ് കാര്യങ്ങൾ അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. Fuel tank cleaning, diesel filter cleaning, fuel injector repairing, outside repair ചെയ്തതിൻ്റെ ബില്ല് കാര്യങ്ങളെല്ലാം ഉണ്ട്. അത് കൂടാണ്ട് ഞാൻ എൻ്റെ വണ്ടി ഏതായാലും റോട്ടിൽ കിടന്ന് ഈ ഡീസൽ ഇഷ്യൂസ് ആയതുകൊണ്ട് ഞാൻ ഫുൾ സർവീസ് ചെയ്തു. അതിൻ്റെ ബില്ല് സെപ്പറേറ്റ് ഞാൻ മാറ്റി വെച്ചു. അത് ഞാൻ ഇവർക്ക് ക്ലെയിം ചെയ്യാൻ കൊടുത്തിട്ടുമില്ല. ഞാൻ പറഞ്ഞത് ആക്ച്വൽ നിങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടായ തെറ്റിൽ മാത്രം എനിക്ക് ചെയ്തു തരണമെന്ന് മാത്രം ഞാൻ അവരോട് പറഞ്ഞിട്ടുള്ളൂ. അത് അവർ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറായിട്ടില്ല. അതാണ് എനിക്ക്. കാരണം നമ്മൾ സാധാരണക്കാരാണ്. ഞാൻ ഇന്ത്യൻ ഓയിലിൻ്റെ പമ്പിൽ നിന്നാണ് സാധാരണ ഡീസൽ അടിക്കാറുള്ളത്. പക്ഷേ ഇങ്ങനെ അത് ഓർത്തിട്ടാണ് ഞാൻ പാലായിൽ അന്ന് ബക്രീദിൻ്റെ അവധിക്ക് ഞാൻ നാട്ടിൽ വന്ന് ഞാൻ തിരിച്ച് എറണാകുളം പോകാൻ വേണ്ടി ഞാൻ ആ പാലായിൽ വന്നു കഴിഞ്ഞപ്പോൾ ഡീസൽ അടിച്ചിട്ട് പോയതാണ്. ഈ ഒരു ദുരനുഭവം ആദ്യമായിട്ടാണ് എൻ്റെ ലൈഫിലുണ്ടാവുന്നത്. അതെ.
അപ്പോൾ ഇന്ത്യൻ ഓയിലിൻ്റെ അപ്പം ഡയറക്റ്റ് കമ്പനിയുടെ ആണെങ്കിലും ഇല്ലെങ്കിൽ നടത്തിപ്പുകാരുടെ ആണെങ്കിലും ആരെങ്കിലും കസ്റ്റമേഴ്സിനോടുള്ള ആ ഒരു ഇടപെടൽ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ പമ്പ് അറിയത്തില്ലാത്തവർ ശ്രദ്ധിക്കുക. കടപ്പാട്ടൂരിലെ പാലത്തിന് തൊട്ടപ്പുറത്തുള്ള ഇന്ത്യൻ ഓയിൽ പമ്പ് ലെഫ്റ്റ് സൈഡിൽ, പാലായിൽ നിന്ന് കോട്ടയം പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിലുള്ള പമ്പാണ്. അപ്പോൾ ഇനി അവിടെ ചെന്ന് ഡീസലോ പെട്രോളോ അടിക്കുമ്പം ശ്രദ്ധിച്ചോളുക, വെള്ളമുണ്ടോ അതോ ഡീസലാണോ പെട്രോളാണോ എന്നുള്ളത് ശ്രദ്ധിക്കുക. Thank you.